ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഇന്ന് ഇവിടെ പറയുന്ന കഥ ഗോവർദ്ധനോദ്ധാരണം. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഭക്തജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഏത് കഥയിലും ഒരു തത്വം അടങ്ങിയിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇവിടെ ഈ ഗോവർദ്ധനോദ്ധാരണം എന്ന കഥയിൽ മനസ്സും ഈശ്വരനും ഒന്നാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു തത്വം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗോവർദ്ധനോദ്ധാരണം കഥയിലൂടെ നമുക്കതെന്താണെന്ന് മനസ്സിലാക്കാം. ഓരോ ഭാഗവതത്തിലെ എല്ലാ കഥയിലും ഭഗവാന്റെ എല്ലാ കഥയിലും ഓരോ തത്വങ്ങളുണ്ട്. ഭാഗവത കഥ അറിയാത്തവരാരുമില്ല, രാമായണ കഥ അറിയാത്തവരാരുമില്ല. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ കൂടി നമ്മൾ അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചെന്ന് ചിന്തിക്കുമ്പോഴാണ് അതിലെ തത്വങ്ങൾ മനസ്സിലാക്കണത്. വെറുതെ അങ്ങോട്ട് വായിച്ചു പോയിട്ട് കാര്യമില്ല. എന്നാലും വായിക്കുന്നതും ഒരു പുണ്യം തന്നെ, കേൾക്കുന്നതും പുണ്യം തന്നെ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ഗോപന്മാര് എല്ലാ വർഷവും മഴ ലഭിക്കുന്നതിനായിട്ട് ഇന്ദ്രപ്രീതി നേടാൻ ഇന്ദ്രപൂജ ചെയ്യും. കാരണം എന്താ? അവരുടെ ഉപജീവന മാർഗം പശുക്കളാ. പശുക്കളുണ്ടെങ്കിലല്ലേ പാല് കിട്ടൂ, പാലുണ്ടെങ്കിലല്ലേ വെണ്ണയും നെയ്യും കിട്ടൂ. അത് വിറ്റിട്ടാണ് ഗോപസ്ത്രീകളുടെയും ഗോപന്മാരുടെയും നിത്യജീവിതം കഴിച്ചു കൂട്ടുന്നത്. അപ്പം എന്ത് വേണം? പശുക്കളെ വളർത്തണമെങ്കിൽ ധാരാളം പുല്ല് വേണം. പുല്ലുണ്ടാവണമെങ്കിൽ എന്ത് വേണം? നല്ല മഴ ലഭിക്കണം. വേനൽക്കാലത്തൊക്കെ കണ്ടിട്ടില്ലേ ചൂട്ട് പോലെ ഉണങ്ങി നിൽക്കണത്. നേരെ മറിച്ച് ഒരു മഴ, ആ ഇടമഴയാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? നല്ല തളിരായിട്ട് ഇങ്ങോട്ട് നല്ല പച്ചപ്പിൽ ഇങ്ങോട്ട് വരും. ഒറ്റ മഴ കിട്ടിയാൽ മതി ഏത് വേനലിലും മഴ പെയ്യിനോട് കൂടി പുല്ലുകളൊക്കെ അങ്ങനെ തഴച്ച് വളരാൻ തുടങ്ങും. അപ്പോൾ ഈ മഴ പെയ്യിക്കണത് ആരാണ്? ഇന്ദ്രൻ.
അപ്പം അതുകൊണ്ട് തന്നെ ഇന്ദ്രനെ പൂ പൂജ ചെയ്ത് വേണം പിന്നെ പ്രീതിപ്പെടുത്താൻ. അപ്പം ഗോപന്മാർ എല്ലാ വർഷവും ഇന്ദ്രപ്രീതിക്കായിട്ട് പൂജ നടത്തൽ പതിവുണ്ട്. അങ്ങനെ അവരെ പൂജയ്ക്ക് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തു. ഇത് കണ്ടു. ഗോപന്മാരുടെ ഇടയിൽ തന്നെയാണല്ലോ കൃഷ്ണനും ജീവിക്കണത്. അപ്പോൾ ഇത് കൃഷ്ണൻ കണ്ടു. അന്ന് കൃഷ്ണന് എത്ര വയസ്സറിയോ? കേവലം ഏഴ് വയസ്സുള്ള ബാലനായ കൃഷ്ണൻ ഇത് കണ്ടു. പൂജയ്ക്കുള്ള ഒരുക്കാനങ്ങളാണ് എല്ലാവരും ചെയ്യണതേ. അപ്പൊ കൃഷ്ണൻ ചോദിച്ചു, എല്ലാത്തിനൊരു സംശയമാണ് കൃഷ്ണന്. അച്ഛനോട് ചോദിച്ചു, എന്തിനാ അച്ഛാ ഈ പൂജയൊക്കെ ചെയ്യണത്? ആർക്കാ അച്ഛാ ഈ പൂജ ചെയ്യണത്? എന്താണ് അച്ഛാ ഈ പൂജ എന്ന് പറഞ്ഞ? ഇതൊക്കെ കേട്ടിട്ട് നന്ദഗോപര് പറഞ്ഞു, മോനെ, നല്ല മഴ പെയ്താലല്ലേ സസ്യങ്ങളൊക്കെ വളരൂ. കുട്ടികൾക്കൊക്കെ ഉണ്ടാവുന്ന സംശയങ്ങളാണ്, ഓരോ കാര്യങ്ങളെ ഒരു സംശയം ഉണ്ടാവും. അപ്പൊ ഈ രക്ഷിതാക്കളെ അപ്പം തന്നെ സംശയം തീർത്തു കൊടുക്കണം. ഇവിടെ അതന്നെയാണ്. അപ്പോൾ ചോദിക്കാൻ പറ്റിയത് അച്ഛനോടല്ലേ. അപ്പോൾ അച്ഛൻ പറയുകയാണ്, മഴ പെയ്യിൽ പെയ്യണ്ടേ? മഴ പെയ്താലല്ലേ സസ്യങ്ങൾ വളരുള്ളൂ. അവ വളർന്നാലല്ലേ നമ്മുടെ പശുസമ്പത്ത് വർദ്ധിക്കുകയുള്ളൂ. അതിനാൽ മഴ പെയ്യുന്നതിനായിട്ടാണ് നമ്മൾ പൂജ നടത്തുന്നത്. അതെന്തിനാച്ചാ? അപ്പൊ പറഞ്ഞു, മഴ പെയ്യിക്കണത് ആരാ കുട്ടാ? ഇന്ദ്രനല്ലേ. അപ്പൊ ഇന്ദ്രനെ നമ്മൾ പ്രീതിപ്പെടുത്തണ്ടേ? അങ്ങനെ ഇന്ദ്രനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇന്ദ്രപൂജ ചെയ്യാനാണ് ഈ കുട്ടികളെല്ലാം ഓരോ സാധനങ്ങളൊക്കെ കൊടന്ന് ഒരുക്കണത് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട ശ്രീകൃഷ്ണൻ വീണ്ടും ചോദിച്ചു. കുട്ടികൾക്ക് എപ്പോഴും സംശയമാണേ, അവർക്കൊന്നും അറിയില്ലല്ലോ. കാട്ടിലെ പക്ഷി മൃഗാദികളൊന്നും പൂജ ചെയ്യണില്ലല്ലോ അച്ഛാ, അവർക്ക് മഴ ലഭിക്കണില്ലേ? നമുക്ക് പുല്ലും വെള്ളവും തരുന്നത് ഗോവർദ്ധനഗിരിയല്ലേ, അല്ലേ? ഗോവർദ്ധനഗിരിയിലാണല്ലോ പശുക്കളെ കൊണ്ട് മേയ്ക്കാറ്, അവിടെയാണല്ലോ പിന്നെ പുല്ലുള്ളത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ തരണത് ഗോവർദ്ധനഗിരിയല്ലേ ചോദിച്ചു. അപ്പൊ അതിനെയല്ലേ അച്ഛാ പൂജിക്കേണ്ടത് എന്ന കൃഷ്ണന്റെ ന്യായവാദത്തെ എതിർക്കാൻ നന്ദഗോപര് തയ്യാറായില്ല. അത് മാത്രമല്ല, അത് അംഗീകരിക്കുകയും ഗോവർദ്ധന പൂജ നടത്തിയപ്പോൾ തന്നെ ഗോവർദ്ധനഗിരി പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ വിവരമൊക്കെ സ്വർഗത്തിലിരുന്നും കൊണ്ട് ദേവേന്ദ്രൻ കണ്ടു.
ഇന്ദ്രൻ വെറുതെ ഇരിക്കുവോ? ദേവേന്ദ്രൻ കോപിഷ്ഠനായി. എന്ത് ചെയ്തു അറിയോ? മേ കാർമേഘങ്ങളെയൊക്കെ ഇങ്ങോട്ട് വരുത്തി. അങ്ങനെ അകാലത്തില് ഗോകുലത്തെ അങ്ങോട്ട് പ്രളയത്തിലാഴ്ത്തി. മഴ പെയ്ത് രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ഇപ്പം നമുക്കിതൊക്കെ അനുഭവമാ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നില്ലേ മഴ പെയ്ത് പ്രളയം അല്ലേ? മലയൊക്കെ ഒന്നായിട്ട് ഇടിഞ്ഞ് തമർന്ന് പ്രളയം ഉണ്ടാവണില്ലേ? അങ്ങനെ തന്നെയാണ് അവിടെ ഉണ്ടായത്. ഗോകുലത്തിൽ വൃന്ദാവനത്തിലുണ്ടായതും ഇത് തന്നെയാണ്. ഉരുൾപൊട്ടലിനെ പോലെ ഒരു ജലപ്രളയം ഉണ്ടായി. അങ്ങനെ ഇന്ദ്രകോപം എന്ന് മനസ്സിലാക്കിയ ഗോപന്മാര് നന്ദഗോപരെ അങ്ങനെ ശാസിക്കാൻ തുടങ്ങി. എന്തിനാണ് ഈ വേണ്ടാത്ത പണിക്ക് പോയത്? നമ്മൾ സാധാരണ ചെയ്യും പോലെ ചെയ്താൽ പോരെ. പക്ഷേ കൃഷ്ണൻ പറഞ്ഞതനുസരിച്ചിട്ടാണ് നന്ദഗോപര് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കേട്ടും കൊണ്ട് കൃഷ്ണൻ വന്ന് പറഞ്ഞു, നിങ്ങളാരും ഒന്നും ഭയപ്പെടണ്ടേ, ഗോവർദ്ധനൻ നമ്മെ രക്ഷിക്കും, എല്ലാവരും എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞ് ഗോവർദ്ധനഗിരിയുടെ അടുത്തേക്ക് അവിടെ നടന്നു. കേവലം ഏഴ് വയസ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും കൃഷ്ണൻ പറയണത് എപ്പോഴും ഈ ഗോപബാലന്മാരും അവിടുത്തെ എല്ലാ ഗോപസ്ത്രീകളും എല്ലാവരും ആബാലവൃദ്ധം ജനങ്ങളും അനുസരിക്കും. അങ്ങനെ കണ്ണൻ പറഞ്ഞതനുസരിച്ച് ആബാലവൃദ്ധ ജനങ്ങളും കണ്ണനെ പിന്തുടർന്നു. കാരണം പ്രളയം കൊണ്ട് വീട്ടിലൊക്കെ വെള്ളം കയറിയേ, പിന്നെ എന്താ ചെയ്യുക? ഒരു ബാലൻ പന്തെടുത്ത് ഉയർത്തുന്നത് പോലെ ചെറുവിരലിൽ ഗോവർദ്ധനഗിരിയെ ഉയർത്തി അവിടെ നിർത്തി. എല്ലാവരോടും പറഞ്ഞു, ഇതിൻ്റെ അടിയിൽ നിങ്ങൾ വന്ന് നിന്നോളി, ഇരിക്കേ കിടക്കേ എന്ത് വേണമെങ്കിൽ ചെയ്തോളൂ. ഒരു കൊട്ട പോലെ ആക്കിയിട്ട് അവിടെ പിടിച്ചു നിന്നു. ഒരു ചെറുബാലൻ ചെറുവിരലിൽ ഗോവർദ്ധനഗിരിയെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത് എല്ലാവരും കണ്ടു. ഇത് കണ്ടപ്പോൾ ചിലർക്ക് അത്ഭുതമായി ഉണ്ടാവില്ലേ? അത്ഭുതപ്പെട്ടില്ലെങ്കിലേ ഉള്ളൂ, അത്ഭുതം വരും, ആശ്ചര്യം ഉണ്ടാവും. ചിലർക്ക് അതൊരു സംശയമായി, ഇത് ശരി തന്നെയാണോ? ചിലർക്ക് കൃഷ്ണൻ ഭഗവാനാണെന്ന് തോന്നി. അപ്പോ നന്ദസുതൻ തൻ്റെ കൂട്ടുകാരോട് നിങ്ങളുടെ കാലിക്കോലുകൊണ്ട് ഗിരിയെ ഉയർത്തി നിർത്താൻ എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞു. ഇവരെ സംശയം അങ്ങോട്ട് തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ടേ. കാരണം ഒരു വിരലുമ്പിലാണ് ഗോവർദ്ധനഗിരി ഉയർത്തി നിൽക്കണത്. ഇനി നിങ്ങളും കൂടി എന്നെ ഒന്ന് സഹായിക്കൂ, അവിടെ ആ ബാലഭാവത്തെ കാണിക്കുക. കാരണം അവരൊക്കെ കയ്യിൽ പശുവിനെ മേയ്ക്കണ കോലുണ്ടേ, അങ്ങനെ ആ കാലിക്കോലുകൊണ്ട് നിങ്ങളും ഇങ്ങനെ ഉയർ ഞാൻ ഉയർത്തി പിടിക്കണേൻ്റെ അടിയിൽ കൂടെയൊക്കെ നിങ്ങളും ഇങ്ങനെ ഉയർത്തി പിടിച്ചോളൂ, ആ കോലുകൊണ്ട് പിടിച്ചാൽ മതിയായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല ഉത്സാഹമായി. അവരെല്ലാവരും തങ്ങളുടെ കാലിക്കോലുകൊണ്ട് താങ്ങി പിടിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് തോന്നി തങ്ങൾ താങ്ങിയത് കൊണ്ടാണ് ഗിരി ഉയർന്നു നിൽക്കുന്നത് എന്ന്. അപ്പോൾ ഭഗവാൻ തൻ്റെ വിരലൊന്ന് താഴ്ത്തിയതോടെ കുട്ടികളുടെ കാലൊടിഞ്ഞ് ഗിരി താഴാൻ തുടങ്ങി. കുട്ടികൾ കൃഷ്ണനെ വിളിച്ച് കരയാൻ തുടങ്ങി. അപ്പോൾ ഗിരിയെ പൂർവസ്ഥാനത്ത് ഉയർത്തി നിർത്തി കൃഷ്ണൻ. ആ കുട്ടികൾക്ക് തോന്നിയതുപോലെ നമുക്കും ചിലപ്പോഴൊക്കെ തോന്നൂലേ, എൻ്റെ അറിവും കഴിവും കൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതെന്ന്. ഭഗവാനാണ് എന്നിലൂടെ ഇതെല്ലാം നടത്തുന്നതെന്ന സത്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. അതാണ് വേണ്ടത്. ഗൗളിയുടെ വിചാരം എന്താ അറിയോ? ഉത്തരത്തിലിങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ താനാണ് ഈ ഉത്തരം താങ്ങി നിൽക്കണമെന്ന്. അതേപോലെ ഒരു ഗ്രാമീണൻ ഒരിക്കൽ തീവണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ തൻ്റെ ഭാണ്ഡങ്ങളെല്ലാം തലയിലും മടിയിലും വെച്ചത് കണ്ട് ഒരാൾ ചോദിച്ചു, ഇതെല്ലാം എന്തിനാണ് ഈ ചുമക്കണത്, താഴെ വെച്ചുകൂടെ എന്ന്. അപ്പം ആ ഗ്രാമീണൻ പറഞ്ഞു, ഈ വണ്ടി എത്ര ഭാരാണ് വഹിക്കുന്നത്, എൻ്റെ ഭാരം ഞാൻ തന്നെ ചുമന്നോളാം. തലയിൽ വെച്ചാലും താഴത്ത് വെച്ചാലും വണ്ടിയാണ് ചുമക്കുന്നതെന്ന സത്യം മനസ്സിലായാൽ താഴെ വെച്ച് സുഖമായിട്ട് യാത്ര ചെയ്യാം. അതുപോലെ നമ്മെയും നമ്മുടെ ഭാരത്തെയും ഈശ്വരനാണ് വഹിക്കുന്നതെന്ന് മനസ്സിലായാൽ എല്ലാ ഭാരവും ഈശ്വരനാകുന്ന അത്താണിയിൽ ഇറക്കി വെച്ച് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഏഴ് ദിവസം തോരാത്ത മഴ പെയ്തിട്ടും എല്ലാവരും സുരക്ഷിതരായി ഗോവർദ്ധനഗിരിയുടെ കീഴിൽ അങ്ങനെ കഴിഞ്ഞുകൂടിയും കൊണ്ടിരിക്കുക. ഇന്ദ്രൻ മാക്സിമം മേഘങ്ങളെ കൊണ്ട് വർഷം ചെയ്യിച്ചു. ഇന്ദ്രന് വർഷിക്കാൻ മേഘമില്ലാണ്ടേ, മേഘത്തു നിന്നല്ലേ മഴ ഉണ്ടാവണ്. മേഘം പെയ്ത് തീർന്നു കഴിഞ്ഞു. പെയ്ത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക? ആകാശം തെളിയും. അങ്ങനെ മേഘങ്ങളൊക്കെ മഴ ആയി കീഴ്പോട്ട് വീണ് ആകെ പ്രളയമാണ് താഴെ, ആകാശം തെളിയുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും തങ്ങളുടെ യഥാസ്ഥാനത്തേക്ക് പോയി. മഴ പെയ്ത് കഴിഞ്ഞ് തോർന്നു കഴിഞ്ഞ് വെയിലുദിച്ചാൽ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പൂർവ്വസ്ഥിതി തന്നെയാവും. അതന്നെയാണ് ഇവിടെ അമ്പാടിയിലുണ്ടായത്.
അങ്ങനെ ഗിരിയെ ഒരു വശത്തേക്ക് അങ്ങോട്ട് മാറ്റിവെച്ചു കൃഷ്ണൻ. വൃന്ദാവനത്തിലെ ഒരു കുടിലിന് പോലും ഒരു പോറൽ പോലും ഏറ്റിട്ടില്ലായിരുന്നു. ദേവേന്ദ്രന് ശ്രീകൃഷ്ണനോട് മത്സരിച്ചതിൽ പശ്ചാത്താപം തോന്നി. ദേവേന്ദ്രന് എപ്പോഴും അങ്ങനെ ഒരു അഹം ഉള്ള കൂട്ടത്തിലാണ്. ഭൂമിയിൽ വന്ന് മാപ്പ് ചോദിച്ചു. ഗോവിന്ദൻ എന്ന നാമകരണം ചെയ്ത് ലോകത്തിൻ്റെ മുഴുവൻ ചക്രവർത്തിയായി ഭഗവാനെ അഭിഷേകം ചെയ്തു. അങ്ങനെയാണ് ഗോവിന്ദാഭിഷേകം ഒക്കെ ഉണ്ടായത്. ഗോവർദ്ധനോദ്ധാരണത്തിൻ്റെ തത്വം ആണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. നമുക്കൊരു കഥയിൽ കൂടി എന്താണ് തത്വം എന്ന് നോക്കാം. ഇന്ദ്രപൂജ എന്നാൽ മനസ്സിന് ഇഷ്ടമുള്ള വിഷയങ്ങളെ കൊടുത്ത് തൃപ്തിപ്പെടുത്തുക എന്നതാണ്. ഇന്ദ്രൻ പ്രീതനായാൽ മഴ വർഷിച്ച് വൃക്ഷലതാദികൾ വളർന്ന് പശുസമ്പത്ത് വർദ്ധിക്കും എന്ന് പറഞ്ഞാൽ മനസ്സിന് ആവശ്യമായ ശബ്ദസ്പർശ രസ ഗന്ധാദികൾ കൊടുത്താലേണ് ശരീരം ആരോഗ്യത്തോടെ ഇരിക്കുകയുള്ളൂ. എന്നാൽ ഇതുകൊണ്ട് മാത്രമായില്ല, ഗോവർദ്ധന പൂജയാണ് വേണ്ടതെന്നാണ് ഭഗവാന്റെ നിർദ്ദേശം. എന്താണ് ഈ ഗോവർദ്ധനം എന്ന് പറഞ്ഞാൽ? ജ്ഞാനം വർദ്ധിപ്പിക്കുക എന്നാണ് അർത്ഥം. ഗോ എന്നതിന് പശു, ഭൂമി, ജ്ഞാനം എന്നെല്ലാം അർത്ഥമുണ്ട്. ആത്മജ്ഞാനം വളർത്തിയാൽ മാത്രമേ ജീവൻ ഉദ്ധരിക്കപ്പെടുകയുള്ളൂ എന്ന പരമസത്യത്തെ കാണിച്ചു തരികയാണ് ഗോവർദ്ധനോദ്ധാരണം. ഈ ലീലയിലൂടെ വേദവ്യാസൻ നമുക്ക് കാണിച്ചു തരുന്നത് അതാണ്. ഇന്ദ്രിയ സുഖം അല്ല, ആത്മസുഖമാണ് മനസ്സിന് കൊടുക്കേണ്ടത്. ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സൊഴുകുന്ന കാലം വരെ വിഷയസുഖം മാത്രമേ മനസ്സിന് ലഭിക്കൂ. ശരീരം ഭക്ഷണം കൊണ്ട് തൃപ്തിപ്പെടുന്നത് പോലെ മനസ്സ് സ്നേഹം കൊണ്ട് തൃപ്തിപ്പെടുന്നു. എന്നാൽ ബുദ്ധിയാകട്ടെ അറിവ് കൊണ്ട് മാത്രമേ തൃപ്തിപ്പെടുകയുള്ളൂ. ബുദ്ധി ആത്മജ്ഞാനം കൊണ്ട് മാത്രമേ തൃപ്തിപ്പെടുകയുള്ളൂ. ഇന്ദ്രിയങ്ങളിലൂടെ വിഷയങ്ങളിലേക്കുള്ള ഒഴുക്ക് നിലച്ചാൽ മാത്രമേ ആത്മോന്മുഖമായി മനസ്സ് ഉയരുകയുമുള്ളൂ. അപ്പോൾ മാത്രമേ മനസ്സും ഈശ്വരനും ഒന്നാണെന്ന് ബോധ്യാവൂ. അതിന് അറിവിനെ വർദ്ധിപ്പിച്ച് ഉദ്ധരിക്കേണ്ടതാണ്. അതാണ് ഗോവർദ്ധനോദ്ധാരണം എന്ന ലീലയിലൂടെ ഭഗവാൻ മനുഷ്യരാശിക്ക് കാണിച്ചു തന്നത്.
ഹരേ കൃഷ്ണ. ഈ വാക്കുകളെല്ലാം ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് ഇനി നാളെ നമുക്ക് മറ്റൊരു കഥയുമായിട്ട് വരാം. ദേവകീ സുത ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ ശരണം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണാദ് പൂർണ്ണമു പൂർണ്ണമദമുച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേൽ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരി ഓം. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.